ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadhish Galleryയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തിരുപ്പതിയിലുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തിരുപ്പതി ദർശനം നടത്തിയ എല്ലാവർക്കും ഒരുവിധം ഈ കോംപ്ലക്സിനെ പറ്റി അറിയാൻ സാധിക്കും. കാരണം എല്ലാവരും ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യുന്നത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ കയറിയാണ്. കാരണം അഫോർഡബിൾ പ്രൈസാണ്. നമ്മുടെ നാട്ടിലുള്ളത്രയും വിലയൊന്നും സാധനങ്ങൾക്ക് ഇവിടെ ഇല്ല. കളിപ്പാട്ടങ്ങൾക്കായാലും bags, ladies items, fancy items, വീട് ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ്, അങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. വിലയും അധികമൊന്നുമില്ല. നമ്മൾ ഒരു റേറ്റ് പറഞ്ഞാൽ അവരതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരുന്നുണ്ട്. കണ്ടോ, ഒട്ടനവധി കടകളാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും കടകളൊരു കോംപ്ലക്സ് ആയിട്ട് കളിപ്പാട്ടങ്ങൾക്കും മറ്റുമായി ഇവിടെ തിരുപ്പതിയിൽ മാത്രമുള്ളൂ എന്ന് തോന്നുന്നു. ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഏതായാലും എല്ലാവരും തിരുപ്പതി ദർശനം നടത്തുമ്പോൾ മറക്കാതെ ഈ കോംപ്ലക്സിൽ കയറുക. എല്ലാവർക്കും നന്ദി. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.